ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഏകാദശി ചുറ്റുവിളക്ക് ഇരുപത്തിനാലാം ദിവസം. ഇന്നേ ദിവസം ഭഗവാന്റെ ചുറ്റുവിളക്ക് നടത്തുന്നത് പി ജി ബാലൻ, തൃശ്ശൂർ. അദ്ദേഹത്തിന്റെ മക്കളാണ് ഇപ്പോൾ നടത്തുന്നത്. പി ജി ബാലൻ ഇപ്പോഴില്ല. വർഷങ്ങളോളം പി ഇദ്ദേഹം നടത്തുകയും ഇപ്പോൾ നടത്തുന്നത് മക്കളാണ്. ഗംഭീരമായിട്ടാണ് നടക്കുന്നത്. രാത്രി ചുറ്റുവിളക്ക് സമയത്ത് അതിഗംഭീരമായ മേളപ്രദർശനം ഉണ്ടാവുന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പൻ എഴുന്നള്ളുമ്പോൾ ഇടയ്ക്കവാദ്യവും നാഗസ്വരവും എല്ലാം ഉണ്ടാകും. ഒരു പ്രത്യേക അന്തരീക്ഷമാണ് ആ സമയത്ത്. ആ സമയത്താണ് ലക്ഷദീപം കത്തിക്കുന്നത്. എല്ലാവരും വരിക, നമ്മുടെ വകയായി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ സന്തതി പരമ്പരകൾക്ക് വേണ്ടി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു തിരിയെങ്കിലും ഒരു തിരി അന്നേ ദിവസം കത്തിക്കുക. അത് നല്ല ശ്രേയസ്സാണ് ഉണ്ടാവുക. നമ്മുടെ കുടുംബജീവിതം തന്നെ തെളിഞ്ഞ് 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 വരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രീ ഗുരുവായൂരപ്പനെ വന്ന് ദർശിക്കുകയും ലക്ഷദ്വീപത്തിൽ പങ്കെടുക്കുകയും ചെയ്യുക. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ.